പ്രിയപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലും എത്തിയിട്ടുള്ള ആദരണീയരായ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുക എന്നെ ഡോക്ടർ സഫീറും സുഹൃത്തും വീട്ടിലെത്തി ക്ഷണിച്ചപ്പോൾ അതുകൊണ്ടൊരു രണ്ട് മണിക്കൂർ സ്നേഹസംവാദം നടത്തി തുടങ്ങിയ ഞങ്ങൾ പിരിയുമ്പോൾ ആറ് മണിക്കൂർ സംസാരിച്ചു കഴിഞ്ഞിട്ടാണ് പിരിയാൻ സാധിച്ചത്. വളരെ വിശദമായിട്ടുള്ള ചർച്ചകളിലേക്കൊന്നും കടന്നില്ല എങ്കിൽ പോലും ആശങ്കകൾ പങ്കുവെക്കുകയായിരുന്നു. ആ ആശങ്കകളുടെ പങ്കുവെക്കലിൽ അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്താണ് പരിഹാരം, നമ്മൾ എന്ത് ചെയ്യണം? ഞാൻ അവരോട് പറഞ്ഞത്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയും സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുന്ന ഒരു ലോകം സൃഷ്ടിക്കുക. അതിനുവേണ്ടി നമ്മൾ ഒന്നായി പ്രവർത്തിക്കുക. ഒന്നായി പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ രക്തബന്ധത്തിൻ്റെ പരമ്പരയുടെ കഥകൾ അതിൻ്റെ പിന്നാമ്പുറത്തുണ്ട്. ആ പിന്നാമ്പുറ കഥ നമ്മൾ അന്വേഷിച്ചു പോകുമ്പോൾ ഇന്നിവിടെ വഖാഫ് വിഷയത്തിൽ ആശങ്കയോടുകൂടി കൂടിയിരിക്കുന്ന സോളിഡാരിറ്റിയുടെയും യുവതലമുറയോട് പറയുവാനുള്ളത്, ഇവിടെ സംസാരിച്ചവരോട് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, ഇത് മുസ്ലിം സമുദായത്തിനെതിരെയുള്ള അക്രമമല്ല. ഈ നാടിൻ്റെ രണ്ടായിരം വർഷത്തെ ചരിത്രം, രണ്ടായിരത്തഞ്ഞൂറ് വർഷത്തെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ മുസ്ലിം സമുദായത്തിനെതിരെ അല്ല ഇവിടെ വംശഹത്യ നടന്നിട്ടുള്ളത്. ഇവിടെ ബുദ്ധിസ്റ്റ് ബുദ്ധിസത്തെയാണ് ആദ്യം ഇല്ലാതാക്കിയത്. എല്ലാ കാലവും ഒരു കൂട്ടർ തങ്ങളുടെ സാമൂഹ്യ അധികാര അതിനെ അധി അധികാരം സ്ഥാപിച്ചെടുക്കുന്നത് അന്ന് തങ്ങൾക്ക് ഭീഷണിയായി നിൽക്കുന്ന എന്നവർ ജനിപ്പിക്കുന്ന ഒരു വിഭാഗത്തിനെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടാണ്. അത് രണ്ടായിരം വർഷത്തെ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷത്തെ ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണുവാൻ സാധിക്കും. ആ ചരിത്രം ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ചരിത്രം ചുറ്റുകോണ് രൂപത്തിൽ സഞ്ചരിക്കപ്പെടുമെന്ന് കാറൽ മാർക്സ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതിയപ്പോൾ പറഞ്ഞു വെച്ചു. ചരിത്രം ചുറ്റുകോണ് രൂപത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. പ്രതിരോധമുണ്ടാകും. ആ പ്രതിരോധം ശക്തിപ്പെടുത്തുക എന്ന് മാത്രമാണ് കാലഘട്ടത്തിന്റെ കാലഘട്ടം നമ്മളിൽ അർപ്പിക്കുന്ന ഗൗരവപരമായിട്ടുള്ള ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുത്തോ ഏറ്റെടുക്കുന്നുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് അതിനുത്തരം. ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി വോട്ടേഴ്സ് ലിസ്റ്റിലെ ക്രമക്കേടുകളെ കുറിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള വലിയ പത്രസമ്മേളനം നടത്തി. അതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? ബി ജെ പിക്കോ ആർ എസ് എസിനോ അവരുടെ കൃത്രിമത്വത്തിനോ അല്ല എന്നാണ് പറയേണ്ടത്. കാരണം നമ്മളുടെയൊക്കെ ജാഗ്രത കുറവാണ്. ആ ജാഗ്രത കുറവ് ഉണ്ടായത് ഒരു തരത്തിൽ നല്ലതാണ് എന്നാണ് ഞാൻ കരുതുന്നത്. എപ്പോഴും സുധീഷ് മാഷുമായിട്ട് സംസാരിക്കുമ്പോഴത്തേക്ക്, ഞങ്ങളൊന്നിച്ച് കൂടുമ്പോൾ സംസാരിക്കുമ്പോഴത്തേക്ക് മാഷ് എപ്പോഴും നൽകുന്നൊരു പ്രത്യാശയുണ്ട്. മാഷ്, നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകും, ഇതാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാർഗിയ, എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്, ഒരു മുന്നേറ്റം ഇവിടെ ഉണ്ടാകും, ഒരു സാമൂഹ്യ വിപ്ലവം ഇവിടെ ഉണ്ടാകും. ആ സാമൂഹ്യ വിപ്ലവത്തിന്റെ ആ സാമൂഹ്യ വിപ്ലവം അധിക ദൂരമില്ല, അതിവിദൂരമല്ല എന്ന് മാഷെപ്പോഴും പറയും. ശരിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ത്യയിലെ സംഘപരിവാർ ശക്തികൾ, നമ്മളിവിടെ എപ്പോഴും ഹിന്ദുത്വം, ഹിന്ദു ഹിന്ദുമതം, ഹിന്ദുത്വം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരല്പം തിരുത്തലോടുകൂടി തന്നെ അതിനെ ഇനി അടയാളപ്പെടുത്തണമെന്നാണ് നമ്മ എൻ്റെ ആഗ്രഹം, ഞാൻ വിശ്വസിക്കുന്നത്. ചാതുർവർണ്ണ ഹിന്ദുത്വവും വിചാരധാര ഹിന്ദുത്വവും, ചാതുർ ചാതുർവർണ്ണ ഹിന്ദുത്വം നട നടത്തിയിരുന്ന അതിക്രമങ്ങൾ വിചാര ജനാധിപത്യ രാജ്യത്ത്, ജനാധിപത്യ ഇന്ത്യയിൽ വിചാരധാര ഹിന്ദുത്വം, ഹിന്ദുത്വം എന്നും നേരിട്ട് പറഞ്ഞാൽ പോരാ, വിചാരധാര ഹിന്ദുത്വമെന്നും ചാതുവർണ്ണ ഹിന്ദുത്വവും എന്നുള്ള രാ രണ്ട് വാക്കുകൾ അത്തരത്തിൽ അടയാളപ്പെടുത്തി തന്നെ നമ്മൾ മുന്നോട്ട് പറയണം. അല്ലെങ്കിൽ എന്താ പറ്റുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞ് ഇപ്പോൾ ഏതാണ്ട് എസ് എൽ സി ബുക്കിൽ ഹിന്ദു ചാപ്പ കൊടുത്തിരിക്കുന്ന പലരും ഹിന്ദുക്കളാണ് തെറ്റിദ്ധരിക്കുന്ന ചാതുർവർണ്ണ ഹിന്ദുത്വത്തിന് പണ്ട് പുറത്തുണ്ടായിരുന്ന ജനവിഭാഗത്തിനോട് ദേ ഇസ്ലാം നിങ്ങൾക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു, ഇസ്ലാം നിങ്ങൾക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു എന്നാ പറഞ്ഞ് ധരിപ്പിക്കുന്നത്. വലിയ ചരിത്രബോധമൊന്നുമില്ലാത്ത ആ ജനത അതങ്ങ് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഹിന്ദുത്വം ഹിന്ദുത്വം എന്ന് പറയുന്നതിന് പകരം വിചാരധാര ഹിന്ദുത്വവും ഇന്ത്യൻ ജനാധിപത്യവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ സംഘർഷം ആരംഭിച്ചിരിക്കുന്നു. ആ സംഘർഷത്തിന്റെ പിന്നാമ്പുറം അല്ലെങ്കിൽ ആ സംഘർഷം ഒടുങ്ങാൻ വേണ്ടി പോകുന്ന, ഒടുക്കാൻ വേണ്ടി പോകുന്ന മണ്ടത്തരങ്ങൾ ഇവിടുത്തെ ഹിന്ദു വർഗീയ ഹിന്ദു വിചാരധാര ഹിന്ദുത്വ സർക്കാർ നടത്തി തുടങ്ങി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവർക്ക് സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പിഴവ്. രണ്ടായിരത്തി ആയിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ നടത്തിയ ഇ ഡബ്ല്യു എസ് അട്ടം അട്ടിമറിയിലൂടെ തുടങ്ങി എന്നാണ് നമ്മൾ ഞാൻ നോക്കിക്കാണുന്നത്. അതിനുശേഷം ഉണ്ടായിരിക്കുന്ന ഈ ഈ പറയുന്ന വഖഫ് ബോർഡ് വിഷയം, സി എ എ വിഷയം, അതോടൊപ്പം തന്നെ ഇപ്പോൾ നടന്നിരിക്കുന്ന വോട്ട് തട്ടിപ്പ് രാഷ്ട്രീയം, ഇതെല്ലാം ഇന്ത്യയിലെ തദ്ദേശീയ ഭൂരിപക്ഷ ജനതയെ ഒന്നിപ്പിക്കുവാൻ വേണ്ടി കിട്ടിയ അവസരമായി നമ്മൾ ഉറങ്ങുകയായിരുന്നു. പല ഘട്ടത്തിൽ അരാഷ്ട്രീയവാദം നമ്മളിൽ കുത്തി കുത്തിവെച്ച് കുത്തിവെച്ചു. ആരാണ് ഇവിടെ അരാഷ്ട്രീയവാദം ഇവിടുത്തെ സാധാരണ കുടുംബങ്ങളിൽ കുത്തിവെച്ചത്? അത് പരിശോധിക്കുകയാണെങ്കിൽ വളരെ രസകരമായിട്ടുള്ള ഉത്തരങ്ങൾ നമുക്ക് കിട്ടും. അരാ അരാഷ്ട്രീയവാദം ഇവിടുത്തെ സാധാരണ തദ്ദേശീയ ജനതയുടെ, ഇവിടുത്തെ പിന്നോക്ക ദളിത് മുസ്ലിം കുടുംബങ്ങളിൽ കുത്തിവെച്ചിട്ട് കൃത്യമായി സംഘടിക്കുകയും സംഘടന ഉണ്ടാക്കുകയും രാഷ്ട്രീയ ശക്തിയായി മാറുകയും അധികാര സ്ഥാനങ്ങൾ കൃത്യമായി പിടിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു അരാഷ്ട്രീയവാദമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ആ അരാഷ്ട്രീയവാദം ഇവിടുത്തെ ഡീപ് സ്റ്റേറ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതിന്റെ പരിണത ഫലമായി നമ്മളുടെ കുടുംബങ്ങൾ, ഇവിടുത്തെ തദ്ദേശീയ ജനത, ഇവിടുത്തെ ആദിവാസിയുടെയും ദളിതന്റെയും പിന്നോക്ക ജനവിഭാഗങ്ങളുടെയും ഇസ്ലാമിന്റെയും കുടുംബങ്ങളിൽ നിന്ന് രാഷ്ട്രീയത്തിൽ നിന്ന് വലിയ അകലം പാലിച്ചു. ആ അകലം പാലിക്കലാണ് ഇന്ന് ഇന്ത്യയിൽ സംഭവിച്ചിരിക്കുന്ന ഈ ജനാധിപത്യ വിരുദ്ധതയുടെ മൂർധന്യാവസ്ഥയിലേക്ക് കൊണ്ടുവച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹിന്ദുത്വ വിചാരധാര ഹിന്ദുത്വ ശക്തികൾക്കുണ്ടായിട്ടുള്ള ഈ അപജയം, ഈ അപജയമല്ല, ഈ അതിബുദ്ധിയുടെ അപജയം നമ്മളുടെ അനുഗ്രഹമാണ്. അല്ലെങ്കിൽ നമ്മൾ ഇന്നും ഉണരുകയില്ലായിരുന്നു. ഈ വിഷയ കാര്യങ്ങൾ സോളിഡാരിറ്റിയുടെ ഇന്നത്തെ ഈ പൊതുയോഗത്തിൽ വന്ന് പറയാൻ കാരണം ഇവിടെ യുവാക്കളാണ് പങ്കെടുക്കുന്നത് കൂടുതലും. ആ യുവാക്കൾ പങ്കെടുക്കുമ്പോൾ ആ യുവാക്കളുടെ ശ്രദ്ധയിലേക്ക് ഇന്നലെയും ഇന്ന് ഇന്നലെയും ഇന്നും നമ്മൾ എന്തായിരുന്നു? നമ്മൾ ഈ നാടിന്റെ ജനാധിപത്യ പ്രക്രിയയിൽ കൃത്യമായി ഇടപെട്ടിട്ടുണ്ടോ? നമ്മൾ മാറി നിൽക്കുകയായിരുന്നു. ഇനി കൃത്യമായുള്ള ഇടപെടലുകൾ നടത്തുവാൻ വേണ്ടി സംഘശക്തിയാകുവാനും വളരുവാനും വികസിക്കുവാനും വളർന്നവർക്കൊപ്പം എത്തുവാനുമുള്ള പോരാട്ടത്തിന്റെ ശക്തി ജ്വാല ഇവിടെ നിന്ന് നമ്മൾ തുടങ്ങുകയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ജനങ്ങളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
Thank you, sir.